150-ാമത്തെ പടം എന്ന് പറഞ്ഞൊരു മൈൽ സ്റ്റോൺ കൂടിയാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ അതേപോലെ ചെയ്തിട്ട് പാളി കഴിഞ്ഞത് മൊത്തം എൻ്റെ തലയിലിരിക്കും.
അല്ല, ഒരു എന്തെങ്കിലും ഒരു സജഷൻ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എഡിറ്റർ എന്നുള്ള രീതിക്ക്.
ഇനിയിപ്പോൾ എല്ലാവരും അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവണമെന്നാണെങ്കിൽ അങ്ങനെ ആവട്ടെ. ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പായിട്ട് പിള്ളേർ നിൽക്കുന്നു, ഇവിടെ നിന്ന് സാമ ഓടി കോറിഡോറിൻ്റെ അപ്പുറം പോയി കെട്ടിപ്പിടിക്കും. പിന്നെ ഷോർട്ട് ഫുള്ള് ഇവിടെയാണ്, കാണിച്ചിട്ടില്ല പുള്ളി.
ഓരോ
എൻ്റെ റിലേറ്റീവ്സിന് തന്നെ എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോഴാണ് എല്ലാവരുടെ റിലേറ്റീവ്സിന് പഠിക്കുന്നത്. കുഴപ്പമില്ല, ഡിലീറ്റ് സീനാക്കി തരാം.
Prince and family movie തുടങ്ങുന്നത് ദിലീപേട്ടൻ്റെ കുറേ മൊണ്ടാ സീക്വൻസ് വെച്ചിട്ടാണല്ലോ. അപ്പോൾ അത് ഡയറക്ടറിൻ്റെ ഐഡിയ ആണോ അതോ എഡിറ്റർ എന്ന നിലയിൽ ചേട്ടൻ്റെ ഒരു ഐഡിയയിലാണോ അത് ചെയ്തത്?
അത് ആക്ച്വലി റൈറ്ററിൻ്റെ ഐഡിയ ആയിരുന്നു, ഷാരിസ് മുഹമ്മദിൻ്റെ ഐഡിയ ആണ് അത് കംപ്ലീറ്റ്ലി.
ഓ, ഓക്കെ ഓക്കെ.
ദിലീപേട്ടൻ അത്രയും നമ്മളെല്ലാം ഫാൻ ബോയ്സാണ് ദിലീപേട്ടൻ്റെ. നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് ദിലീപേട്ടൻ അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന സമയം ദിലീപേട്ടൻ്റെ കോമഡികളാണ്. നമ്മൾ ഇന്ന് പോലും പറയുന്ന പല സിനിമകളിലെ ഡയലോഗുകൾ ദിലീപേട്ടൻ്റെ പടത്തിലുണ്ട്.
അതെ.
അപ്പം അത്രത്തോളം നമ്മൾക്ക് ഇഷ്ടമാണ് ദിലീപേട്ടനെ. അപ്പം ദിലീപേട്ടനെ ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് അറിയാലോ, 10 വർഷമായിട്ട് ഒരു ഹിറ്റിലോടുന്ന സിനിമകളില്ലാതെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ വരുന്ന ഒരാൾ ഇയാൾ ആരായിരുന്നു, ദിലീപേട്ടൻ ആരായിരുന്നു, നമുക്ക് എന്താണ് തന്നിരുന്നതെന്ന് അറിയണം.
അതെ.
അപ്പോൾ മാത്രമല്ല 150-ാമത്തെ പടം എന്ന് പറഞ്ഞൊരു മൈൽ സ്റ്റോൺ കൂടിയാണ് പടം.
ഉം.
അപ്പോൾ അതൊരു ട്രിബ്യൂട്ടായിട്ട് നമ്മൾ ഷാരിസിൻ്റെ ഐഡിയയിൽ നമ്മൾ സിജിക്കാരും എല്ലാവരും കൂടി ഇരുന്ന് സെറ്റാക്കി വെച്ചതാണ് ആ മൊണ്ടാഷ്.
ഓ, അടിപൊളിയായിരുന്നു അത്.
ദിലീപേട്ടൻ പിന്നെ സെറ്റിൽ ഭയങ്കര ഭയങ്കര ജോളിയായിരുന്നു സെറ്റിൽ.
ഉം.
പുള്ളിക്ക് ഇപ്പം സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് വന്നതിന് ശേഷം എഡിറ്റിങ്ങിൻ്റെ പേജൊക്കെ മാറിയല്ലോ.
ആ.
അപ്പോൾ 30 സെക്കൻഡിൽ ഓരോ റീലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു 3-4 സെക്കൻഡ് ഹുക്കിംഗ് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻഗേജ്ഡ് അല്ലെങ്കിൽ ആൾക്കാർ സ്ക്രോൾ ചെയ്ത് വിടും.
അതെ.
അപ്പോൾ ദിലീപേട്ടൻ ഇടയ്ക്ക് വന്ന് പറയും, എടാ മോനെ, സോഷ്യൽ മീഡിയ ഭയങ്കര ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ സിനിമ എവിടെയും ലാഗാകാൻ പാടില്ല, ഭയങ്കര സ്പീഡിൽ നമുക്ക് പരിപാടികൾ വേണം, പേസ് നീ പിടിച്ചോണം, അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും കാണുമ്പോഴേക്കും ഇത് പറയും, ഓക്കെ സെറ്റാക്കാം.
ഉം.
എന്നിട്ട് അതൊക്കെ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ട്. Okay okay. ഈ മൂവീസ് അല്ലാണ്ട് ആഡ്സ്, ഷോർട്ട് ഫിലിംസ് അങ്ങനത്തെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഷോർട്ട് ഫിലിംസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക്
ആഡ്സ് വളരെ കുറവാണ്, എന്നാലും ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ ലാസ്റ്റ് ഒരു റിലീസായ ആഡൊക്കെ, അതാണ് ലാസ്റ്റ് ചെയ്ത ആഡ്.
ഉം.
ഷോർട്ട് ഫിലിം ഇനിയിപ്പോൾ അടുത്ത മാസം ചെയ്യാൻ പോകുന്നു. ഫ്രണ്ട്സിൻ്റെ ഒക്കെ തന്നെ രസമാണത്.
ആ. Okay okay.
ഞാൻ സ്പോട്ടിനായി, ഇപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻറ്റ് എഡിറ്ററാന്ന് വെച്ചിട്ട് ഞാൻ ഈ സിനിമ മാത്രമേ ചെയ്യുന്നുള്ളതൊന്നുമില്ല, ഞാൻ സ്പോട്ടിനും പോകാറുണ്ട്.
സ്പോട്ട് സ്പോട്ടിന് പോകാറുണ്ട്.
ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം 3 പടം സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഓ.
ഒന്ന് അനാർക്കലി,
ഉം.
ഗോദ,
ആ.
Love action drama.
ഓ,
പിന്നെ ആരും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോകും.
അടിപൊളി.
എഡിറ്റിംഗ് ആണല്ലോ, എഡിറ്റിംഗ് ഇഷ്ടമാണ്. അത് എങ്ങനെയൊന്നുമില്ല. ആദ്യം എനിക്ക് കല്യാണ വീഡിയോ ചെയ്യാൻ മാത്രം ഇഷ്ടമല്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ ഇഷ്ടമാണ്.
ആ, ബാക്കിയൊക്കെ
കാരണം കല്യാണം ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇപ്പം ഇവരുടെ ബന്ധുക്കൾ മൊത്തം നമ്മൾ പഠിക്കണം. ഇതാ അമ്മാവനാരാ, കൊച്ചുമോനാരാ, അമ്മ, എൻ്റെ റിലേറ്റീവ്സിന് തന്നെ എനിക്ക് വലിയ പിടുത്തമില്ല.
മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഓരോ.
അപ്പോഴാണ് എല്ലാവരുടെ റിലേറ്റീവ്സിന് പഠിക്കുന്നത് എനിക്ക് ബോറടിക്കും. അപ്പോൾ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. ബാക്കി എന്ത് എഡിറ്റിങ് ചെയ്യാൻ ഇഷ്ടമാണ്.
ആണ്. ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ ഏകദേശം എത്ര ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു?
കുറേ ഉണ്ടായിരുന്നു, 2.75 ഉണ്ടായിരുന്നു നമുക്ക്.
അത് വെട്ടി ചുരുക്കി.
യെസ്, ഭയങ്കരമായിട്ട്. ഇനിയിപ്പോൾ ഡിലീറ്റഡ് സീനായിട്ട് നമുക്കിനി വരുന്ന ആഴ്ചകളിൽ ഇറക്കാനുള്ള പ്ലാൻ ഉണ്ട്. കാരണം അത്ര ഉണ്ട് ഡിലീറ്റഡ് സീൻസ്.
ഓ.
ആർട്ടിസ്റ്റുകളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിലീറ്റഡ് സീൻ തരുമോ തരും. മീൻസ് കുറച്ച് പുതുമുഖ നടന്മാരും നടിമാരും അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഇവരുടെയൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച സീനുകളൊക്കെ കളയേണ്ടി വന്നിട്ടുണ്ട്. അതിലെനിക്ക് വിഷമമുണ്ട്. പക്ഷേ അവർ ദേഷ്യമൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ പറഞ്ഞു ഓൾറെഡി, ഞാൻ ഇന്നലെയും കൂടി ഞാൻ സ്റ്റോറി ഇട്ട് ഞാൻ അതിൻ്റെ അകത്ത് സോറി ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു പുള്ളിക്കാരത്ത് അവർക്ക് ആദ്യം അവർ ഭയങ്കര ആഗ്രഹമുണ്ട് അഭിനയിച്ച്. അത് മോശമായിട്ട് കളഞ്ഞൊന്നുമല്ല, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും.
ഉം.
പക്ഷെ പടത്തിന് വേണ്ടാന്ന് തോന്നി, തൂക്കി.
ഉം.
അപ്പം അതുകൊണ്ട് അവർക്ക് വിഷമമുണ്ടാവും.
ഉം.
കുഴപ്പമില്ല, ഡിലീറ്റഡ് സീനാക്കി തരാം.
<laughs> ഓക്കെ. ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് അത് എഡിറ്റിംഗ് ടേബിളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? Editing process.
നമ്മൾക്ക് കിട്ടുന്ന സമയത്ത് ഇപ്പോൾ ഫുട്ടെല്ലാം നമ്മുടെ കയ്യിലേക്ക് കിട്ടി.
കിട്ടി.
ഇത് ചിലപ്പോൾ ക്ലൈമാക്സിലത്തെ ഒരു 10 സീനൊക്കെ ചിലപ്പോൾ ആദ്യം ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക.
ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം ഓർഡറാക്കി എടുക്കണമല്ലോ.
ഉം.
അത് ഞാൻ ഇപ്പോൾ അസിസ്റ്റൻസിനെ കൊണ്ട് ഏൽപ്പിക്കും. ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട്, ഇപ്പോൾ ഡിറക്ഷൻ ടീം ഫുള്ള് അവർ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം. ഷൂട്ട് റിപ്പോർട്ട്. ഉം.
ഇത് നോക്കിയിട്ട് ഇത് ഓർഡർ ആക്കുക. ഇതാണ് ഫസ്റ്റ് ടാസ്ക്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ സ്പോട്ട് ഉണ്ടല്ലോ, സ്പോട്ട് മിക്കവാറും എൻ്റെ അസിസ്റ്റൻസോ അസോസിയേറ്റൊക്കെ ആയിരിക്കും ചെയ്യുക.
അതെ. ഉം.
അപ്പോൾ അവർ ആ ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ഓർഡറാക്കി പോകും ഫൂട്ടേജൊക്കെ കിട്ടിയാൽ.
ഉം.
ഇപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഫൂട്ടേജ് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് നോക്കിയിട്ട് അത് ഓർഡർ ആക്കും.
ഉം.
സ്പോട്ട് ഓൾറെഡി ഡയറക്ടറിൻ്റെയോ ആരുടെ ഇപ്പോൾ ഒരു ഐഡിയയിലായിരിക്കും ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൽ ഇവർ ഇത് നോക്കിയിട്ട് ഇത് ഓർഡറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഷൂട്ട് കഴിഞ്ഞ ഒരു 10-12 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഡബിന് വിടാൻ പറ്റും.
ഉം.
അപ്പോൾ ഡബിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം എല്ലാം വെച്ചിട്ടാണ് കൊടുക്കുക.
ഉം.
പറഞ്ഞാൽ 3-3.5 മണിക്കൂർ ഒക്കെ സിനിമ ഉണ്ടാവും.
ഉം.
കാരണം മാക്സിമം നമുക്ക് ഇൻപുട്ട് കിട്ടണം ഡബിൽ നിന്ന്, എന്നാലാണ് നമുക്ക് ചെറുതാക്കുമ്പോൾ രസം ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ കറക്റ്റ് നമുക്ക് വേണ്ട സാധനം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എക്സ്ട്രാ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കേണ്ടി വരും ഡബിന്.
കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ട് പറ്റാവുന്ന മാക്സിമം നമ്മൾ ഡബിൽ കയറ്റി വിടും.
ഉം.
ഡബ്ബ് കഴിഞ്ഞ് വന്നിട്ട് ഈ സാധനം വേണ്ടാത്തത് ഒക്കെ കളഞ്ഞ് നീറ്റാക്കി ഒന്ന് ചെറുതാക്കി ഇപ്പോൾ ഫൈനൽ ട്രിമായി എന്ന് വിചാരിച്ചോ.
ഉം.
ഫൈനൽ ട്രിമായി ഞാൻ പറഞ്ഞല്ലോ മ്യൂസിക് റെഫറൻസ് ഇട്ടിട്ടാണ് ചെയ്യുക.
ഉം.
ഇത് ഒക്കെ നമ്മൾ മാറ്റിയിട്ട് മ്യൂസിക് ഡയറക്ടർക്ക് കൊടുക്കും. മിക്ക സിനിമകൾക്കും ഇപ്പം ഞാൻ വർക്ക് ചെയ്ത സിനിമകളിൽ ഞാൻ രണ്ട് രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഫൈനൽ എഡിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂസിക്കിന് കൊടുക്കും.
ഉം.
അവിടെ കഴിഞ്ഞു, ഫൈനൽ എഡിറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഉം.
മ്യൂസിക് ഡയറക്ടർ ഇനി ഇതിനനുസരിച്ചിട്ട് സെറ്റാക്കി ഔട്ടിറക്കി പോയി. ഇതൊരു രീതി.
ഉം.
അങ്ങനെ ഞാൻ 2 സിനിമ ഞാനങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സിനിമകൾ ഈ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ സിനിമകളായതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തത് ഫൈനൽ ട്രിം കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ കൊടുക്കും. ആൾ ഇതിനനുസരിച്ചിട്ടൊരു മ്യൂസിക് ചെയ്തിട്ട് ചിലപ്പോൾ നമ്മളിട്ട റെഫറൻസ് മ്യൂസിക്കിൻ്റെ ടെമ്പോ ആയിരിക്കില്ല ചിലപ്പോൾ പുള്ളിയുടെ മനസ്സിലുണ്ടാവുക, ആ ലെങ്ത് ആയിരിക്കില്ല പുള്ളിയുടെ മനസ്സിലുണ്ടാവുക.
ഉം.
ചിലപ്പോൾ നമ്മളിട്ട ലെങ്ത്തിൽ ചിലപ്പോൾ നിർത്താൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ ഇട്ടതിനേക്കാളും കുറച്ച് ലെങ്ത് കൂടെ കൂടുതൽ വേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ഇത് പുള്ളി ചെയ്തിട്ട് പുള്ളി ആ മ്യൂസിക് നമുക്ക് അയച്ചു തരും.
ഉം.
അപ്പോൾ ഈ മ്യൂസിക് ഇട്ട് നമ്മൾ നമ്മളുടെ ഫൂട്ടേജ് കാണുന്ന സമയത്ത് നമുക്ക് വേറെ ഐഡിയ തോന്നും, ഇതാണ് മ്യൂസിക്കെങ്കിൽ നമുക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്യാം.
ആ.
അപ്പോൾ പിന്നെ ലെങ്ത്ത് മാറി. അപ്പോൾ ചിലപ്പോൾ പുള്ളി ചെയ്തെന്ന മ്യൂസിക്കിൽ ഇത് തീർന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് മുമ്പേ തീർക്കണമായിരിക്കും.
ആ.
അപ്പോൾ ഇത് രണ്ടാമത് പിന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ പുള്ളി അതിനനുസരിച്ചിട്ട് പുള്ളി കറക്റ്റ് ചെയ്യും, എന്നിട്ട് തിരിച്ചു തരും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതിങ്ങനെ കൊടുക്കൽ വാങ്ങൽ ഒരുപാട് നടക്കും. എൻ്റെ ക്യൂൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലും ഇപ്പോൾ പ്രിൻസിലാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്.
ഉം.
മ്യൂസിക് ഡയറക്ടർ സനലാണ്. സനൽ അടിപൊളിയാണ്. അപ്പോൾ സനലൊരു അത്രത്തോളം സനൽ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്.
ഉം.
ലാസ്റ്റ് റിലീസിൻ്റെ ഒരാഴ്ച മുമ്പ് വരെയൊക്കെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു സീക്വൻസേ മാറ്റി കളഞ്ഞിട്ടുണ്ട്.
ഉം. ഓ.
ഫുള്ള് സനൽ വേറെ ചെയ്ത് അത് ഭയങ്കര ഗുണമായിട്ട് വന്നിട്ടുണ്ട് സിനിമയ്ക്ക്. ഈ കൊടുക്കൽ വാങ്ങലുകൾ ഒരുപാട് പ്രിൻസിൽ നടന്നിട്ടുണ്ട്.
ഉം.
ലാസ്റ്റ് സനൽ ഞാൻ 3 ദിവസം റിലീസ് കഴിഞ്ഞിട്ട് സനലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് സനൽ ഫ്രീ ആയല്ലോ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ഉം.
കാരണം എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ടീസർ ട്രെയിലർ എന്നൊക്കെ പറഞ്ഞ് കിടക്കുക.
ഉം. ഇനി എത്ര? ഉം.
അപ്പോൾ സനൽ അതെന്താ ഒരു അർത്ഥം വെച്ച് പറയുന്നത്, ഇന്ന് സനൽ ഈ ടീസറും ട്രെയിലറും ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് സനലിനെ വിളിച്ചിട്ട് പറഞ്ഞു നല്ല പണി കിട്ടിയല്ലോ, ഓക്കെ ഹാപ്പിയായി. ഇത് ഈ ശരിക്കും മ്യൂസിക് ഡയറക്ടർ എഡിറ്ററും തമ്മിലുള്ളൊരു സിങ്ക് അടിപൊളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗംഭീരമാവുമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഈ കൊടുക്കൽ വാങ്ങലുകൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഭയങ്കര പ്ലസ്സാണ്.
ഉം.
വൺസ് ഇത് ഫൈനൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് മ്യൂസിക് ഡയറക്ടർക്ക് കൊടുത്താൽ അത് ഔട്ടിറക്കുമ്പോഴുള്ള പ്രശ്നം നമ്മൾ ചെയ്തേനെ വെച്ചിട്ട് അത് മ്യൂസിക് ഫില്ല് ചെയ്യേണ്ടി വരും.
ഉം.
ലാസ്റ്റ് പറഞ്ഞാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് റീവർക്ക് ചെയ്ത് ഗംഭീരമാക്കി മ്യൂസിക്കിനനുസരിച്ച് റിയാക്ഷനുകൾക്കൊക്കെ അങ്ങനെ വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ചെയ്ത രണ്ട് സിനിമകൾ, അങ്ങനെ ചെയ്ത രണ്ട് സിനിമകളും നല്ല അഭിപ്രായമായിരുന്നു.
ഉം.
എഡിറ്റിങ്ങിന് എനിക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് ക്യൂനിലും പ്രിൻസിലുമായിരുന്നു.
ഉം.
ഒരുപാട് പേര് വിളിച്ചു, പരിചയമുള്ളവരും പരിചയമില്ലാത്തവർ കുറേ പേര് വിളിച്ചു, ഭയങ്കര ഹാപ്പിയായി.
ഉം.
അത് ഈ രണ്ട് സിനിമകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങനെ വർക്ക് ചെയ്തത്.
ആ.
അപ്പം എനിക്കിപ്പോൾ ഏകദേശം ഉറപ്പായി അങ്ങനെ വർക്ക് ചെയ്ത് തന്നെയാണ് നല്ലത് സിനിമയ്ക്കും കരിയറിനും.
ഓ. ഉം. ഓക്കെ.
ഓക്കെ,
ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ 2-3 വ്ളോഗേഴ്സ് ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അഭിപ്രായം?
യെസ്.
എന്താ ഒരു നെഗറ്റീവ് റിവ്യൂ കണ്ടപ്പോൾ?
നെഗറ്റീവ് നെഗറ്റീവ് അവരുടെ പേഴ്സണൽ അഭിപ്രായമാണത്. അവരെന്നെ ഇതിൽ പറയുന്നുണ്ട്, അവരുടെ പേഴ്സണലി അവർക്ക് തോന്നിയാണ്.
അതെ അതെ. ഉം.
ഇപ്പം ഞാൻ ആരെയും പോയിന്റ് ഔട്ട് ചെയ്ത ഒരാളെ ഞാൻ ഒറ്റയ്ക്ക് പറയുന്നില്ല. പക്ഷെ ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ക്യാമറാമാനാണ് പുള്ളി.
ഉം.
ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള, ഞങ്ങൾ സിനിമ പഠിക്കുന്ന പോലെ ഞങ്ങൾ എല്ലാം ഒരുമിച്ചുള്ള ആൾക്കാരിൽ ഒരാൾ.
ഉം.
ഞങ്ങൾ എല്ലാവരും ഓൾമോസ്റ്റ് ഒരേ ടേസ്റ്റുള്ള ആൾക്കാരാണ്. പക്ഷേ അതിലൊരാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉം.
പക്ഷേ ഈ അടുത്ത് ഞാൻ ഈ ക്യാമറാമാനെ കണ്ട സമയത്ത് ഒരു മൂവി, ഞാൻ പേര് പറയുന്നില്ല, കാരണം അതിനെപ്പറ്റി നെഗറ്റീവ് ഞാൻ കേട്ടിട്ടേ ഇല്ല. ആ സിനിമേനെ പറ്റി ആരും നെഗറ്റീവ് പറഞ്ഞവർ കേട്ടിട്ടില്ല.
പറഞ്ഞിട്ട്. ഉം.
എല്ലാവരും പോസിറ്റീവ്. ഭയങ്കര ഒരു തമിഴ് മൂവി, ഭയങ്കര അഭിപ്രായം നേടിയിട്ട് സിനിമ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമ.
ഉം.
ഈ ക്യാമറമാന് ഇവൻ നമ്മുടെ ബി ദോസ്താണ്, ഇവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് ഞാൻ അതെന്താ നിനക്ക് ഇഷ്ടപ്പെടാത്ത? എല്ലാവർക്കും ഞങ്ങളുടെ നമ്മുടെ ഇവൻ അവൻ ഇഷ്ടപ്പെട്ടു ഇവൻ ഇഷ്ടപ്പെട്ടു, നിനക്കെന്താ ഇഷ്ടപ്പെടാഞ്ഞെ?
ഉം.
അവൻ പറഞ്ഞ് അവിടെ അത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആ സമയത്ത് ഭയങ്കര ഡൗൺ ആയിരുന്നു, മെൻ്റലി കുറച്ച് ഡൗൺ ആയിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഒരു സിനിമ നമ്മൾ ആസ്വാദനത്തിനെ അയാളുടെ മെൻ്റൽ സ്റ്റേറ്റും ഫിസിക്കൽ സ്ട്രെങ്ത്തും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും ഒക്കെ ചിലപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അതിൻ്റെ റിവ്യൂവിനെ അയാളുടെ ആസ്വാദനത്തിനെ ബാധിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പിന്നെ മാത്രമല്ല, നമ്മളുടെ സിനിമയ്ക്കൊരു പർട്ടിക്കുലർ ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ പാരൻസിന് ഇഷ്ടപ്പെടുന്ന സിനിമകൾ, ഇപ്പോൾ എനിക്ക് ആവേശമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഞാൻ മൂന്നാല് തവണ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇത് ഞാൻ വലിയ കാര്യമായിട്ട് വീട്ടിൽ അമ്മയ്ക്ക് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അമ്മ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്ത് പടമാണിത് ഇത്? അപ്പോൾ അമ്മ അല്ല അതിൻ്റെ ഓഡിയൻസ്, പക്ഷേ അമ്മയ്ക്ക് ചിലപ്പോൾ പ്രിൻസ് ഇഷ്ടപ്പെടാം.
ആ. ഉം.
അപ്പം നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻ അല്ലാത്തൊരാളുടെ അഭിപ്രായം കേട്ടിട്ട് നമ്മളൊരു സിനിമേനെ വിലയിരുത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
ഉം.
ഞാൻ പേഴ്സണലി ഞാൻ അങ്ങനെ പോകുന്ന ഒരാളല്ല. ഇപ്പം എനിക്ക് ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ പോയി കാണാൻ തോന്നിക്കഴിഞ്ഞാൽ അത് എത്ര മോശം അഭിപ്രായം കേട്ടാലും ഞാൻ പോയി കാണും.
നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് അറിയണല്ലോ എന്തായാലും.
തീർച്ചയായിട്ടും. ഇപ്പം എൻ്റെ കൂട്ടുകാരനും അവൻ്റെ മൂഡ് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് അവൻ ആ പടം ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു മനുഷ്യൻ നെഗറ്റീവ് പറയാത്തൊരു സിനിമയായിരുന്നു അത്.
ഉം.
അപ്പം ഇപ്പോഴത്തെ റിവ്യൂവേഴ്സിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരാൾ പോലും ഞാനിതൊരു പറഞ്ഞു കേട്ടില്ല, എൻ്റെ മൂഡ് ഇന്ന് അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ സിനിമ കണ്ടില്ല, അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നതുകൊണ്ട് എനിക്ക് പനിയായിട്ട് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷെ പനിയാകുമ്പോൾ എങ്ങനെ എണീറ്റ് പോവാ.
ഉം.
അല്ലാതെ മൂഡ് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മെൻ്റലി ഒരു ഹാപ്പി ഇല്ലാതിരിക്കുന്ന സമയത്തോ അതുകൊണ്ട് ഞാൻ പടം കണ്ടില്ല എന്നൊരു റിവ്യൂവേഴ്സും പറഞ്ഞ് ഞാനിതുവരെ കേട്ടിട്ടില്ല.
ഉം.
എല്ലാവരും ഫസ്റ്റ് ഡേ റിവ്യൂവേഴ്സാണ്. ഫസ്റ്റ് പടം ഇറങ്ങിയ വൈകുന്നേരത്തേക്ക് ഈ സാധനം എത്തിക്കണം, ഇപ്പോൾ സിനിമയുടെ റിവ്യൂ ഇപ്പോൾ എങ്ങനെയാണ്?
ഉം. ഉം. ഉം.
ഇഷ്ടപ്പെട്ടു, എന്തൊക്കെ ഇഷ്ടപ്പെട്ടു, എന്തൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, എന്തൊക്കെ ഇഷ്ടപ്പെട്ടില്ല, എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല, ഇതൊക്കെയാണല്ലോ പറയുന്നത്.
ഉം. ഉം. അതെ.
ഇതാണ് ഇവരുടെ പാഷൻ, ഇതാണ് ഇവരുടെ ഡ്രീം എന്നുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് ഡേ തന്നെ പറയണമെന്നില്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയാം, പടം ഇട്ടിട്ടില്ല ഇറങ്ങിയിട്ട് പറയാം.
അതെ.
ഇവരുടെ ആഗ്രഹമോ ഡ്രീമോ എന്താണ് ഫസ്റ്റ് ഡേ ഇത് പറയണമെന്നുള്ളതാണെങ്കിൽ എന്തിനിത് ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾ ഇവർ പറയേണ്ട കാര്യം?
കാര്യം. ഉം.
അപ്പോൾ ഒരാളും ഇപ്പോൾ അവർ കാണുന്ന മെൻ്റൽ സ്റ്റേറ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
അതുകൊണ്ട് അവർ ആ സിനിമ കുറച്ച് ലേറ്റായിട്ട് കണ്ടു എന്ന് അവരതിന് നിൽക്കുന്നില്ല. ഫസ്റ്റ് ഡേ നിങ്ങളെ എത്തിക്കുക, ഇല്ലെങ്കിൽ ഞാൻ എത്തിച്ചില്ലെങ്കിൽ മറ്റവൻ എത്തിക്കും.
ഉം.
അപ്പോൾ ഇതിനു വേണ്ടി പോയി കാണാന്നുള്ളേ ഉള്ളൂ.
അതെ.
അപ്പോൾ അവർ എത്രത്തോളം മെൻ്റലി ഹാപ്പിയാണ്, അവരുടെ ഏത് മൂടി കാണുന്നു എന്നുള്ളതൊക്കെ സിനിമേനെ ആസ്വാദനത്തെ ബാധിക്കും.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും പീസായിട്ടിരിക്കുന്ന സമയത്ത് പോയി കണ്ട് റിവ്യൂ പറയുന്നതല്ലേ ഏറ്റവും നല്ലത്.
നല്ലത്.
ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ട് അവർ ഓക്കെ ആണെങ്കിൽ അങ്ങനെ പറയുന്ന റിവ്യൂ ആരും ഇങ്ങനെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല ഇതുവരെ.
ഉം.
മെൻ്റലി ഞാൻ ഡൗൺ ആയതുകൊണ്ട് ഞാനിപ്പോൾ കണ്ടില്ല, നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കാണാം എന്നാരും പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം. മൂഡ് ഓക്കെ ആവാനാണല്ലോ സിനിമ കാണുന്നത്. കുറേ പേര് മൂഡ് ഓക്കെ അല്ലാന്ന് പറഞ്ഞിട്ട് സിനിമ കാണാൻ പോകുന്നവരാ മെജോറിറ്റി.
അതെ, ഇപ്പം പ്രിൻസിൻ്റെ റിവ്യൂവിൽ തന്നെ ആരോ പറയുന്നത് കേട്ടായിരുന്നു. ഇപ്പം കൂടെ തിയേറ്ററിൽ ഫുള്ള് ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ആ കോമഡി വർക്കായില്ല.
ഉം.
ഓക്കെ, അതിൽ നിന്ന് കിട്ടുന്നുണ്ട് നമുക്ക്, means okay most of the ഓഡിയൻസിൻ്റെ റെസ്പോൺസ്.
അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ റിവ്യൂ കേട്ടിട്ട് കാണുന്ന ഓഡിയൻസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഇന്ന റിവ്യൂവേഴ്സിൻ്റെ റിവ്യൂ കണ്ടിട്ട് ഞാൻ കാണണോ വേണ്ടെന്ന് തീരുമാനിക്കാം.
ഉം. അതെ. ഉം.
ഇപ്പോൾ ഫിനാൻഷ്യലി, ഇപ്പോൾ സാമ്പത്തിക, ഇപ്പോൾ ഒരു 100 രൂപ ഞാൻ മുടക്കുന്നുണ്ടെങ്കിൽ ആ 100 രൂപ ഞാൻ അതിനൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു മോശം പടത്തിന് പോയിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ സമയം ഞാൻ കളയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇയാളുടെ റിവ്യൂ കേട്ടിട്ട് പോയേ കാണുള്ളൂ എന്ന് തീരുമാനിക്കുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ടാവാം.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ഈ ആളുടെ റിവ്യൂവിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും കൂടെ നോക്കിയിട്ട് വേണം മൂവി കാണാൻ എന്നെനിക്ക് തോന്നുന്നു.
മൂവി.
കാരണം ഒരാളുടെ അഭിപ്രായം ആ വീഡിയോയിൽ വന്നു, അതിൻ്റെ താഴെ ഒരു 10-3000 കമൻറ്റുകളുണ്ടാവും.
ഉം. അതെ.
ഇതിലൊരു 10-100 വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ഈ മൂവിനെ കുറിച്ചുള്ളൊരു ഏകദേശം അഭിപ്രായം അറിയാൻ പറ്റും.
അതെ. ഓരോ ആൾക്കും ഓരോ അഭിപ്രായമാണല്ലോ.
അപ്പോൾ ഒരാളുടെ അഭിപ്രായം കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കാതെ സ്വന്തമായിട്ട് തീരുമാനങ്ങളെടുത്ത് പോയി കാണുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നത്.
കാണും. ഉം. തോന്നിയിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ, പിന്നെ ചില റിവ്യൂവേഴ്സ് ഇതുപോലെ അവർ ഫ്രണ്ട്സിൻ്റെ സിനിമകളാണെങ്കിൽ അവർ റിവ്യൂ ചെയ്യില്ല, വിടും.
ഉം.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡി 1 2 3 ആണ്, ഫ്രണ്ട്സ് ആവാൻ റെഡിയാണ്. അങ്ങനെയെങ്കിലും ഈ പറഞ്ഞ പോലെ അവർ നമ്മളെ ഒഴിവാക്കി വിടുകയാണെങ്കിൽ വിടട്ടെ.
ഉം.
അപ്പോൾ അതവരൊരു തൊഴിലായിട്ടാണ് അവരത് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തിന് ഫ്രണ്ട്സിനെ മാത്രം ഒഴിവാക്കണം? ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ സിനിമ നല്ലതാണെങ്കിൽ നല്ലത് പറയുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
ഉം.
അവരവരെ അഭിപ്രായമാണ് പറയുന്നതെന്ന് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ.
അതെ.
ഫ്രണ്ട്സിൻ്റെ സിനിമ എന്തിനു ഒഴിവാക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ എല്ലാവരും അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവണമെന്നാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
അപ്കമിങ് പ്രോജക്ട്സിനെ പറ്റി ഒന്ന് പറയൂ.
കമ്മിങ് ഇനി റിലീസ് ആവാനുള്ള സിനിമ നമുക്ക് കോടതിയിൽ കാണാമെന്നുണ്ട് ശ്രീനാഥ് ഭാസി അഭിനയിച്ച മൂവിയാണ്. അത് മിക്കവാറും വിത്തിൻ 2 months ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓ,
പിന്നെ ഒരു റൊണാൾഡോ ചിത്രം, അത് ജൂൺ 5-ന് റിലീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി തുടങ്ങാനുള്ള മൂവീസും ഒരു 2-3 മാസം, അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡെബ്യൂ മൂവിയാണ്. അപ്പോൾ ആരാണ് ആർട്ടിസ്റ്റ് എന്നൊക്കെ വഴിയറിയാം.
ഓക്കെ ഓക്കെ. ഒരു എഡിറ്റർ എന്ന നിലയിൽ VFX, sound departments എല്ലാം എങ്ങനെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാറില്ല, എല്ലാവരും അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് കോർഡിനേറ്റ് ചെയ്താൽ മതി. പിന്നെ മാത്രമല്ല ചിലപ്പോൾ നമ്മൾക്ക് എങ്ങനെ ഇതിൻ്റെ ഔട്ട് വേണ്ടി വരും എന്ന് നമ്മൾ ചിലപ്പോൾ റെഫറൻസ് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
സൗണ്ട് വർക്ക് ആണെങ്കിൽ ഇപ്പോൾ ഞാൻ റെഫറൻസ് മ്യൂസിക് ഇട്ടിട്ട് എഡിറ്റ് ചെയ്യും. അതിന് രണ്ട് കാരണങ്ങളുള്ളതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ നമുക്ക് എഡിറ്റിങ്ങിൻ്റെ ഒരു പേസ് കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ ചിലപ്പോൾ ഈ പ്രിവ്യൂ മ്യൂസിക്കൊക്കെ ഫൈനൽ ചെയ്യുന്നതിന് മുമ്പൊക്കെ ഒരു പ്രിവ്യൂ ഉണ്ടാവും.
ഉം. പ്രിവ്യൂ. ഉം.
അപ്പോൾ ഈ കാണുന്നവരിപ്പോൾ ചില പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ സിനിമയിലുള്ളവരല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഇങ്ങനത്തെ മ്യൂസിക് വരും, അപ്പോൾ ഇത് ഫീൽ ആവും എന്നൊക്കെയുള്ളൊരു അവർക്ക് മനസ്സിലാവാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ റെഫറൻസ് മ്യൂസിക് ഇടും.
ആ, അതെ. ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ. പിന്നെ മാത്രമല്ല എഡിറ്റിങ്ങിൻ്റെ പല മിസ്റ്റേക്കുകളും നമുക്ക് മ്യൂസിക് വെച്ച് കവറപ്പ് ചെയ്യാം.
അതെ.
അത് ചില ഭയങ്കര ഇപ്പോൾ നമ്മൾ ഒരു ഷോട്ടിൽ നിന്ന് ഒരു ഷോട്ടിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അടി വരും എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ മ്യൂസിക്കും സൗണ്ട് എഫക്ട്സും വെച്ചിട്ട് നമ്മൾ മാക്സിമം കവറപ്പ് ചെയ്തിട്ടാണ് കൊടുക്കുക.
മ്യൂസിക്കിന്റെ ഇമ്പാക്റ്റ് ഭയങ്കര. അതെ.
ഇത് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ പൊളിയും, നമ്മളുടെ മിസ്റ്റേക്കുകൾ ബാക്കിയുള്ളവർ കണ്ടുപിടിക്കാൻ തുടങ്ങും.
കൊടുക്കാം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വെച്ചിട്ടേ കൊടുക്കാറുള്ളൂ. പിന്നെ CG നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പറയും, ഇല്ലെങ്കിൽ പറയും നിങ്ങളുടെ ഐഡിയയിൽ അനുസരിച്ചിട്ട് സാധനം നിങ്ങൾ തരണം.
ഉം. ഉം. ആ.
പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഫിലിം തുടങ്ങി പോസ്റ്റ് തുടങ്ങി കഴിഞ്ഞാൽ 24/7 വർക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. ഇന്ന് പോലും രാവിലെ 4 മണിക്കാണ് ഞങ്ങൾ ഉറങ്ങിയത്.
ഉം.
രാവിലെ 8:30 ആയപ്പോഴേക്കും റൈറ്റർ വീട്ടിലെത്തി. നമുക്കൊരു 5 സെക്കൻഡ് ടീസർ, 10 സെക്കൻഡ് teaser, trailer എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടാണ് നമ്മൾ ആക്ച്വലി വരാൻ ലേറ്റ് ചെയ്യേണ്ട കാരണം തന്നെ ഇത് കൊടുക്കേണ്ടി വന്നു.
ഉം. ഉം.
അപ്പം ഇന്ന് റിലീസാവുണ്ടാവും വൈകുന്നേരം 6 മണിക്ക്.
ഓ.
അപ്പോൾ നമ്മൾ 24/7 വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അങ്ങനെ, സൗണ്ടാണെങ്കിലും അതെ.
അതെ.
പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ CGക്കാർ ചിലപ്പോൾ അവരൊരു കമ്പനി ആയിരിക്കും.
ആ.
അതേപോലെ സപ്ത, അല്ലെങ്കിൽ സപ്ത ഞാൻ പേര് പറയാൻ കാരണം നമ്മളിപ്പോൾ ലാസ്റ്റ് വർക്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ കമ്പനികളുടെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, ഇവിടെയൊക്കെ സൺഡേ ഹോളിഡേ അല്ലെങ്കിൽ ഏതെങ്കിലും അവധി ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇപ്പോൾ വിഷുവിനൊക്കെ നമുക്ക് വിഷുവിന് നമ്മളെ ഏറ്റവും കൂടുതൽ പെട്ട ദിവസങ്ങളായി പറയണേ, വിഷുവിനൊക്കെ അവധി 3-4 ദിവസം ആളില്ല.
ഉം. ഉം. ഫുൾ. ആ, അതെ, ശരി. ആ. ഉം.
നമ്മൾ ബാക്കിയുള്ള കുറച്ച് പേരുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കർഷം വരുമ്പോൾ CGക്ക് കൊടുക്കുന്നു, അവിടെ ആളില്ല.
ഉം.
ഇത് ഇറക്കണം.
ലാഗാവും അപ്പോൾ.
ഇപ്പോൾ ഇന്ന് പോലും ഇപ്പോൾ അങ്ങനെ പെട്ടിട്ടിരിക്കുന്നത് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ആൾക്കാരില്ല, ആൾക്കാരെല്ലാം നാട്ടിൽ പോയി. അപ്പോൾ ഒന്നില്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ അവധിയാക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ പടം കഴിയുന്നവരെ ആരെങ്കിലുമായിട്ട് ഉണ്ടാവുക അവിടെ.
അതെ.
അത് ഭയങ്കര ഹെൽപ്പായിരിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രഷറാണ്, ഇത് കഴിഞ്ഞ് നമ്മളുടെ പരിപാടി കഴിഞ്ഞ് അടുത്ത ആൾക്ക് കൈമാറാനായിട്ട് ഇതില്ല.
ഡിലേ ആവും. ആ.
അപ്പോൾ അത് നമ്മൾ പിന്നെ എന്തിനാ ഉറക്കമൊളിച്ചിരുന്ന് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് വർക്ക് ചെയ്താൽ മതി.
അത് ശരി.
അപ്പോൾ എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ അവധി കൊടുക്കുക. ഇൻഡസ്ട്രി ഒന്നില്ലെങ്കിൽ അങ്ങനെ ആക്കണമെന്നൊരാഗ്രഹം പേഴ്സണലി.
ഉം. ഓക്കെ.
നടക്കൂല്ലെന്ന് എനിക്കറിയില്ല.
ഈ കളർ സജഷൻസ് ഒക്കെ editor തന്നെയാണോ?
അല്ല, ക്യാമറമാൻ അടിക്കും.
ക്യാമറ
നമ്മളങ്ങനെ കളറിൻ്റെ പരിപാടികളൊന്നും ചെയ്യലില്ല.
ഒന്നുമില്ല.
എന്നാലും ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ചെയ്ത് ഫ്രണ്ട്സിൻ്റെ ക്യാമറമാന്മാരൊക്കെ, നമ്മളെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ടോൺ പിടിച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്.
സജഷൻസ് കൊടുക്കും. ഉം.
അല്ലെങ്കിൽ നമ്മളങ്ങനെയൊന്നും ക്യാമറമാനെ, പിന്നെ ക്യാമറമാൻ വെക്കുന്ന അതിനാണ് പുള്ളിയുടെ ഒരു ഐഡിയ ഉണ്ടാവണമല്ലോ, പുള്ളി പണിയെടുക്കട്ടെ.
അതെ. ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ പറയലില്ല.
ഉം.
പിന്നെ ചോദിക്കും എടാ കളറിങ് എങ്ങനെ, ഗ്രേഡിങ് എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഭിപ്രായം പറയാന്നുള്ളൂ.
ആ.
അല്ലാതെ അങ്ങോട്ട് കയറി പറയുന്ന പരിപാടിയില്ല.
ഇപ്പൊ പലരും ഷെയ്ൻ നിഗത്തിന്റെ പോലെ ചായ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ വേടന്റെ പോലെ, അങ്ങനെ ആരെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ഡ്യൂപ്പ് അതുപോലെ ഉണ്ട് ഇതുപോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
വേടൻ്റെയോ ചായ മാത്രമേ ഉള്ളൂ. ആയിരിക്കും എപ്പോഴേക്കും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ വേടൻ്റെ കുറേ പേര് ഈ അടുത്തും കൂടെ എന്തൊക്കെയാ പറഞ്ഞത്, അച്ഛനോട് ചോദിക്കട്ടെ,
പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയോ ഉണ്ട്. ഓക്കെ.
അറിയില്ല.
ഇപ്പൊ മൂവി സെറ്റില് മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ് ചോദിച്ചാൽ എന്ത് പറയും? അത് എപ്പോ ഓർത്താലും ചിരി വരും, അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഓക്കെ, മിക്ക സിനിമകളിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് എപ്പോഴും ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ചിരി വരുന്നത് ക്യൂൻ സിനിമയിൽ പുതിയ പിള്ളേരാണല്ലോ എല്ലാവരും.
ഉം.
അപ്പം എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് അവർ ഫ്രെയിമിൽ കാണണം.
അതെ. ഉം.
അപ്പോൾ 8 പേരൊക്കെ ഉണ്ടല്ലോ, ചില സിനിമകളിൽ 10-16 പേരുണ്ട്. അപ്പോൾ അവർ മിസ്സാവരുതല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റൊക്കെ ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അത് മാസ്ക് ആവാതൊക്കെ വേണം ഇവർ നിൽക്കാൻ. അപ്പോൾ ഇവർ വന്ന് ചോദിക്കും, സ്പോട്ട് എഡിറ്റർ അടുത്തല്ലെങ്കിൽ എൻ്റെ അടുത്തൊക്കെ ചോദിക്കും, ചേട്ടാ മാസ്ക് ആവുന്നുണ്ടോ?
ഉം.
അങ്ങനെ ഇല്ല, ഓക്കെയാണ് എന്നൊക്കെ പറയാം.
ഉം.
ഇവർക്ക് സന്തോഷം, ഓക്കെ കിട്ടുന്നുണ്ട്, ക്യാമറ കിട്ടുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു ക്ലാസ്സിൽ കയറി ഫൈറ്റ് ചെയ്യുന്നൊരു സീക്വൻസ് ഉണ്ട് ക്യൂനിൽ. അപ്പോൾ ഈ സമയത്ത് മെയിൻ 7-8 പേരാണ് ക്ലാസ്സിൽ കയറി വരുന്നത്. അപ്പം അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ഇപ്പോഴും ഭയങ്കര ഫ്രണ്ട്സാണ്.
ഉം.
സാം എന്നാണ് പേര്. അപ്പോൾ സാം എല്ലാവരും ആഗ്രഹം പോലെ തന്നെ സാമിന് ആഗ്രഹമായിരുന്നു അത് പടത്തിൽ എന്തെങ്കിലുമൊക്കെ വരണം, രജിസ്റ്റർ ആവണം.
രജിസ്റ്റർ ആണോ? ആ.
അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ കയറി വരുന്നു.
ഒരാൾ പോയി ഡോറടക്കണം, അടുത്തത് ഇടിയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ പോയിട്ട് ഡോറടക്കണമല്ലോ ഒരാൾ. അപ്പോൾ സാമ് ഡയറക്ടറോട് വന്നിട്ട് ഞാൻ പോയി ഡോറടച്ചോട്ടെ, ഒറ്റയ്ക്ക് പോകണമല്ലോ, മറ്റേ ഗ്രൂപ്പായിട്ടല്ലേ ഇരുന്നിരിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കൊരു സാധനം കിട്ടും.
അതെ. ആ.
ഡിജോ പറഞ്ഞു ഓക്കെ നീ ചെയ്തോ കുഴപ്പമില്ല.
ഉം.
അപ്പോൾ സാമിന് ഹാപ്പിയായി, ഒറ്റയ്ക്കൊരു സാധനം കിട്ടി.
ഉം.
ഇവരെ ഗ്രൂപ്പിൽ കയറി നിൽക്കണ്ടല്ലോ, ഒറ്റയ്ക്ക് പോയി മാസമായിട്ട് ഡോറടക്കാൻ വരാം.
ഉം.
എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ ഡോർ കുറ്റിയിരുന്നതിൻ്റെ കൈയുടെ ക്ലോസ് മാത്രമേ ഉള്ളൂ.
അയ്യോ.
ഇവിടെ എല്ലാവരും മാസമായിട്ട് നിൽക്കുന്നു, സാമിൻ്റെ ക്ലോസ് അവിടെ കുറ്റിയിടുന്നത്. പിന്നെ നേരെ ഇടി സ്റ്റാർട്ട് ചെയ്ത്, സാമില്ല.
ഇല്ല. അയ്യോ.
ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയെങ്കിലും കിട്ടിയാലേ.
ആ.
ഇതേപോലെ തന്നെ ഹോസ്പിറ്റൽ സീൻ്റെ അകത്ത് ഇതുപോലെ തന്നെ സാമ് ചിന്നു മരിച്ചു.
ഉം.
അപ്പോൾ ഇവർ ഞാൻ കറക്റ്റാ സിറ്റുവേഷൻ മറന്നുപോയി. കോറിഡോറിൽ എല്ലാവരും നിൽക്കുന്നു.
ഉം.
അപ്പോൾ ആരോ രണ്ടുപേരും അപ്പുറത്തുനിന്ന് വരും. അപ്പോൾ ഇവിടെ ഗ്രൂപ്പായി നിൽക്കുന്ന പിള്ളേരിൽ നിന്ന് ഒരാൾ ഓടിപ്പോയി അവിടെ പോയി കെട്ടിപ്പിടിച്ച് കരയണം.
ഉം.
അപ്പോൾ ഓടിപ്പോയി അവിടെ പോയി കരയണമല്ലോ, അപ്പോൾ അവിടെ ആയിരിക്കും ഷോട്ട്.
അതെ.
ഞാൻ പോട്ടെ സാർ, സാമ് അവിടെ കുഴപ്പമില്ല പോക്കോ നീ ചെയ്തു.
ഉം.
അപ്പോൾ ഇവിടെ ഗ്രൂപ്പായിട്ട് പിള്ളേർ നിൽക്കുന്നു, ഇവിടെ നിന്ന് സാമ് ഓടി കോറിഡോറിൻ്റെ അപ്പുറം പോയി കെട്ടിപ്പിടിക്കുന്നു.
ഓടിപ്പോ.
പിന്നെ ഷോട്ട് ഫുള്ള് ഇവിടെയാണ്, ആ ഭാഗം കാണിച്ചിട്ടില്ല പുള്ളി, അവിടെ മിസ്സ്.
അയ്യോ. ഉം.
ഇത് എപ്പോഴും സാമിനെ ഈ അടുത്ത് കാണുമ്പോഴും നമ്മൾ പറഞ്ഞു ചിരിക്കുന്നതിന് പേര്.
പറഞ്ഞു ചിരിക്കും.
അങ്ങനെ മിക്ക സിനിമകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഓർമ്മ പെട്ടെന്ന് കിട്ടില്ല.
പെട്ടെന്ന്
ഇതെല്ലാം കുറേ ഉണ്ട്.
അടിപൊളി. പിന്നെ ഇനി വരാൻ പോകുന്ന എഡിറ്റേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
വരാൻ പോകുന്ന എഡിറ്റേഴ്സിനോട് ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ അതേപോലെ ചെയ്തിട്ട് പാളി കഴിഞ്ഞ് ഇത് മൊത്തം എൻ്റെ തലയിലിരിക്കും.
അല്ല, ഒരു എന്തെങ്കിലും ഒരു സജഷൻ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എഡിറ്റർ എന്നുള്ള രീതിക്ക് പറഞ്ഞു കൊടുക്കാൻ ഇനി വരാൻ പോകുന്ന എഡിറ്റേഴ്സിനോട് അങ്ങനെ ചെയ്യാൻ.
ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ളേ ഉള്ളൂ, നന്നായിട്ട് പണിയെടുക്കുക. നിങ്ങൾക്ക് പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ആരെങ്കിലും അത് നോട്ട് ചെയ്യും. നിങ്ങൾക്കുള്ള അവസരങ്ങൾ അതിൻ്റെ പുറകെ വരും, അതിൻ്റെ പുറകെ പൈസയും വരും. അപ്പോൾ നന്നായിട്ട് പണിയെടുക്കുക.
I'm so happy to meet you in person. അപ്പോൾ ഇനി കൈ നിറയെ വർക്ക്സ് വരട്ടെ, എല്ലാം ഹിറ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രിൻസ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് കാണുന്നവരങ്ങനെ കാണുക, അല്ലാത്തൊരു നേരെ ധൈര്യമായിട്ട് പോയി ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണുക, വിജയിപ്പിക്കുക.